ഇത് പാലക്കാട് വടക്കഞ്ചേരി പാലക്കാട് വടക്കഞ്ചേരിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ പാലക്കുഴി എന്ന ടൂറിസ്റ്റ് കേന്ദ്രമായ ഒരു സ്ഥലമാണ് മനോഹരമായ ഒരു സ്ഥലം ആ സ്ഥലത്ത് ബസ് റോഡിനോട് ചേർന്ന് ഒരേക്ക സ്ഥലം നേരുന്ന തട്ടത്ത സ്ഥലം സമചാതിരത്തിലുള്ള ഒരു സ്ഥലമാണ് മുഴുവൻ കൊടിയാണ് കുരുമുളക് ഒരു വർഷം രണ്ട് ലക്ഷം രൂപയുടെ മുളക് എല്ലാ ചിലവും കഴിഞ്ഞ് കിട്ടുന്നുണ്ട് ഏതാണ്ട് ബസ് റോഡ് റോഡ് ഫ്രണ്ടേജ് നൂറ് മീറ്റർ കൂടുതൽ വീതിയുണ്ട് സമചതുരത്തിലുള്ള ചതുരത്തിലുള്ള ഒരേക്കർ സ്ഥലം പറമ്പ് നല്ല മണ്ണ് കംപ്ലീറ്റ് തായി കുടികൾ റെക്കാർഡുകളെല്ലാം പക്ക വടക്കഞ്ചേരി ടൗണിൽ നിന്ന് ബസ്സുകളുണ്ട് ട്രാൻസ്പോർട്ട് പ്രൈവറ്റ് ബസ്സുകളെല്ലാം ഉണ്ട് കിഴക്കഞ്ചേരി പെട്ട സ്ഥലമാണ് പാലക്കുഴി ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് കുടിയേറ്റ മേഖലയാണ് പത്ത് നാനൂറോളം വീടുകളുള്ള ഒരു ഏരിയയാണ് നല്ല മനോഹരമായ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ആ ബസ്സോട് വക്കത്താണ് ഈ ഒരേക്കർ ഏക്കർ സ്ഥലം ഇതിന് മുപ്പത് രൂപയാണ് ഏക്കറിന് എൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത് പാർട്ടി നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഓണറുമായിട്ട് സംസാരിച്ചാൽ വിലയിൽ അല്പം മാറ്റം പ്രതീക്ഷിക്കാം